നിങ്ങളുടെ ഫ്രണ്ട്സുമായി ചേർന്ന് ഒരു ബിസിനസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനലിൽ ഞാൻ കണ്ടിട്ടുള്ള ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള റീലുകളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ എൻ്റെ കുറച്ച് ഒപ്പീനിയൻസും ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഷെയർ ചെയ്തു. ബിൽ ഗേറ്റ്സും അതുപോലെ വാറൻ ബഫറ്റും ഒരു പത്ത് മുപ്പത് കൊല്ലം മുൻപ് അവരൊരു വേദിയിലിരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അതിൽ ബിൽ ഗേറ്റ്സ് പറയാണ്, അദ്ദേഹത്തിൻ്റെ ബിഗ്ഗസ്റ്റ് ഫിയർ എന്ന് പറയുന്നത് Microsoft തുടങ്ങിയ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിനെ ഹയർ ചെയ്തു. പിന്നീട് അവർ സാലറി എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് റീസൺ എന്താണെന്ന് വെച്ചാൽ ബിസിനസ് സൈക്കിൾസിനെ പറ്റി വലിയ പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൊല്ലത്തേക്കെങ്കിലും ആൾക്കാർക്ക് സാലറി കൊടുക്കാനുള്ള ഫണ്ടൊക്കെ റെഡിയാക്കി വെക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് ലെങ്ത് ഉള്ളൊരു ക്ലിപ്പാണ് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തി. അതുപോലെ തന്നെ ഞാൻ അതിനെക്കുറിച്ച് എൻ്റെ ഒരു ഒപ്പീനിയൻ ഷെയർ ചെയ്ത സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് ബിസിനസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ സമ്മറിയാണ് ഈ വീഡിയോ. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ സീരീസ് തന്നെ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ വലിയ കമ്മിറ്റ്മെൻറ്റുകളൊന്നും മേക്ക് ചെയ്യല്ല, പക്ഷേ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാസത്തിലൊരു നാലോ അഞ്ചോ വീഡിയോകളൊക്കെ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ടോപ്പിക്കാണ് നമ്മൾ ഫ്രണ്ട്സുമായി ചേർന്നിട്ടൊരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. കോ ഫൗണ്ടേഴ്സായിട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഞാനാണ് ഒരു മെയിൻ ഫൗണ്ടർ, അല്ലെങ്കിൽ എൻ്റേതായിരുന്നു ഐഡിയ, പക്ഷേ എനിക്കത് ഒറ്റയ്ക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റില്ല, ഒരു ടീം ഓഫ് ആൾക്കാർ വേണം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൽ തന്നെ ചിലപ്പോൾ നമുക്ക് ടാലൻറ്റ് ഉണ്ടായിട്ട് അറിയാം, അല്ലെങ്കിൽ നമ്മൾ ഐഡിയ ഇരുന്ന് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഫ്രണ്ടും അതിനകത്തുണ്ടായിരുന്നു, അപ്പോൾ ഓനെയും കൂട്ടി ചെയ്യുക, ഇങ്ങനത്തെ രീതിയിലൊക്കെ പലപ്പോഴും നമ്മൾ ഐഡിയകളൊക്കെ ഫോം ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? സെറ്റ് ക്ലിയർ എക്സ്പെക്ടേഷൻസ് എന്ന് പറയും. അഥവാ നമ്മൾ ഓരോരുത്തരുടെയും റോൾ എന്താണ്, റെസ്പോൺസിബിലിറ്റി എന്താണ്. നിനക്ക് സാലറിയാണ് കിട്ടുക, അല്ലെങ്കിൽ നിനക്കൊന്നും തരൂല, അല്ലെങ്കിൽ നിനക്ക് ഷെയർ ആണ് തരിക, അല്ലെങ്കിൽ ഇത്ര ഷെയർ, എല്ലാവർക്കും ഈക്വൽ ഷെയർ ഒന്നും ആവില്ല. അപ്പോൾ നിങ്ങൾ ആ ഐഡിയ നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഷെയർ എടുക്കാം ഓരോരുത്തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളെ ഫ്രണ്ടിന് ടെക് അറിയാമെന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ടിന് കുറച്ചും കൂടെ ബെറ്റർ ഷെയർ കൊടുക്കുക. ഇതൊക്കെ റിസോഴ്സസ് ആണല്ലോ. നമ്മൾ ഓരോ ഫ്രണ്ടും ഒരു പ്രോപ്പർ റിസോഴ്സ് ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് റോൾസ്, റെസ്പോൺസിബിലിറ്റീസ്, ഈവൻ ഷെയർസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതുവരെ കറക്റ്റായിട്ട് ഡിഫൈൻ ചെയ്തിട്ട് എക്സ്പെക്ടേഷൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ഭാഗം. അപ്പോൾ ആർക്കൊക്കെ കോ ഫൗണ്ടർ സ്റ്റാറ്റസ് കിട്ടും, ആരൊക്കെ വെറും എംപ്ലോയി മാത്രമാണ്, ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് ഡിഫൈൻ ചെയ്യാം. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? സെറ്റിംഗ് പ്രോപ്പർ പ്രൊഫഷണൽ ബൗണ്ടറീസ് എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് നമ്മൾ ഈ ബിസിനസ്സിന് പുറത്തും റിലേഷൻഷിപ്പ് ഉണ്ടാകും. അധിക സമയത്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് നല്ല നിലയ്ക്ക് പോകുന്ന സമയത്ത് നമ്മളൊക്കെ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും. പക്ഷേ ബിസിനസ്സിൽ എവിടെയെങ്കിലും താളപ്പഴകൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട്സാണേ, അപ്പോൾ അവർക്ക് അറിയാം, ഓനിപ്പോൾ എത്ര ഐഡിയ ഉണ്ടെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്, ഓൻ പറഞ്ഞ് ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് ഈക്വൽ ഷെയർസ് ആണ് നിങ്ങൾക്ക് ഇടയിലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ മെല്ലെ മെല്ലെ വരാൻ തുടങ്ങും. നല്ല നിലയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷേ മോശം സാഹചര്യങ്ങൾ വരാൻ തുടങ്ങുമ്പോഴാണ് ഇതൊക്കെ പതിയെ തല പൊക്കുക. കാരണം എല്ലാവർക്കും അങ്ങനെയാണല്ലോ, ഞാനല്ല പ്രശ്നക്കാരൻ, അടുത്ത ആളാണെന്നുള്ള ആ പ്രശ്നം മറ്റാളുടെ മേലേക്ക് ഫോക്കസ് ചെയ്യാൻ ഉള്ള ഒരു ശ്രമം ഉണ്ടാവുമല്ലോ. ഇത് ഫ്രണ്ട്സിനിടയിലാണെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടൊരു പ്രൊഫഷണൽ ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളാണ് ഫൗണ്ടർ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബൗണ്ടറി കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം. ഒരാളെ നമ്മൾ ബ്ലെയിം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരുടെ റിവ്യൂ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും, ഇവൻ അതിപ്പോൾ ഞാൻ എൻ്റെ ബ്രദറിനെയോ സിസ്റ്ററിനെയോ ഒക്കെ ഒരു ബിസിനസ്സിൽ എടുത്തു എന്നുണ്ടെങ്കിൽ പോലും അവർക്കായാലും മറ്റ് എംപ്ലോയീസിനെ നമ്മൾ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുക അതേ ഒരു കോഡ് ഓഫ് കണ്ടക്ട് വെച്ചിട്ട് തന്നെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഫൈനാൻഷ്യലി പ്ലാൻ ചെയ്യുക. ഇപ്പോൾ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഹോപ്പ് ചെയ്യുന്നത് എന്താ, ബിസിനസ് എന്തായാലും സക്സസ്ഫുൾ ആവും, നല്ല പൈസ ഉണ്ടാക്കും, അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഓഫീസൊക്കെ സെറ്റ് ചെയ്യുക, എല്ലാവർക്കും നല്ല സാലറി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ ബിസിനസ് തുടങ്ങിയതിന് ശേഷമാണ് മനസ്സിലാക്കുക നമ്മുടെ പ്ലാന് ഭയങ്കര ഗ്രാൻഡ് ആയിരുന്നു എന്നുണ്ടെങ്കിലും അത് മാർക്കറ്റിൽ എത്തുന്ന പോയിന്റിൽ നമ്മളെ പ്ലാനൊക്കെ ഫെയിലിയറായി. ഇനി മാർക്കറ്റിൽ നിന്നുള്ള ലെസൺസ് എടുത്തിട്ട് വേണം കാര്യങ്ങളൊന്ന് റീസ്ട്രക്ചർ ചെയ്യാൻ എന്നുള്ളത്. ഇങ്ങനെ തന്നെ പറയാറുണ്ട് കേട്ടോ. ഒരു സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊക്കയുടെ മേലെ നിന്ന് നമ്മൾ താഴത്തേക്ക് എടുത്ത് ചാടുകയാണ്. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, നമ്മൾ താഴത്തേക്ക് നിലം പതിക്കും. പിന്നെ ആകെ നമുക്കുള്ള ഒരു പോസിബിലിറ്റി, കഴിച്ചിലാവാനുള്ള പോസിബിലിറ്റി എന്താണെന്ന് വെച്ചാൽ അങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന മൊമെന്റിൽ നമ്മളൊരു വിമാനമൊക്കെ ഉണ്ടാക്കി നിലത്തെത്തുമ്പോഴേക്കും അത് പറന്ന് അല്ലെങ്കിൽ ആ സ്റ്റാർട്ടപ്പ് ടേക്ക് ഓഫ് ആകണം. കാരണം ഇത് കറക്റ്റാണ്. നൂറ് സ്റ്റാർട്ടപ്പ് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തിൽ മുകളിൽ സ്റ്റാർട്ടപ്പുകളും ആദ്യ മൂന്ന് കൊല്ലത്തിനകത്ത് തന്നെ മരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയിൽ നിന്നുള്ള സ്റ്റാറ്റിസ്റ്റിക്സുകളൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് ഫൈനാൻഷ്യൽ പ്ലാനിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ അതിന് പ്രോഫിറ്റ് വേണം, അതിന് ഗ്രോ ചെയ്യാനുള്ള ഇൻസെൻറ്റീവ് വേണം, ടീം ആണെന്നുണ്ടെങ്കിൽ അവർക്ക് സാലറി ഹൈക്സ് വേണം, കാര്യങ്ങൾ വേണം, ഇതൊക്കെ വേണ്ടി വരില്ലേ. അപ്പോൾ കാര്യങ്ങൾ ഫൈനാൻഷ്യലി പ്ലാൻ ചെയ്യാം. നമുക്ക് ഒരു മാസത്തിന്റെ എൻഡിൽ വേറെ ഒരു കാര്യവും ബിസിനസ്സിലെ ഒരുപാട് എല്ലാം അൺസർട്ടനിറ്റീസ് ആണ്. പക്ഷേ ഗ്യാരണ്ടി ഉള്ള ഒരു കാര്യം എന്താണെന്നറിയോ, റെന്റ് കൊടുക്കേണ്ടി വരും, സാലറി കൊടുക്കേണ്ടി വരും, സബ്സ്ക്രിപ്ഷൻസ് പുതുക്കേണ്ടി വരും. ഇപ്പോൾ എക്സ്പെൻസസ് ഗ്യാരണ്ടീഡ് ആണ്. അപ്പോൾ കാര്യങ്ങൾ ഫൈനാൻഷ്യലി പ്ലാൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാലാമത്തെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള കോമ്പൻസേഷൻ കൊടുക്കുക. ഇപ്പോൾ ഫ്രണ്ട്സ് ആണ്, എല്ലാവർക്കും ഒരേ സാലറി എടുക്കാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. എല്ലാവർക്കും ഒരേ ഷെയർ കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അതാണ് ഞാൻ ആദ്യത്തെ പോയിന്റിലേക്ക് തന്നെ ഇത് റീവിസിറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ റോൾസും റെസ്പോൺസിബിലിറ്റീസ് സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവർ കമ്പനിക്ക് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്, ഇവരുടെ കോൺട്രിബ്യൂഷൻ എത്രമാത്രം നമ്മളെ പ്രോഫിറ്റിലേക്ക് ഡ്രൈവ് ചെയ്യുന്നുണ്ട്, ഇവൻ അങ്ങനെയൊക്കെ വെക്കാട്ടോ. അപ്പോൾ കമ്പനിയുടെ ഷെയർസിൽ കൊടുക്കണം തന്നെ ഇല്ല, വേണമെങ്കിൽ പ്രോഫിറ്റിന്റെ ഒരു പെർസെൻറ്റേജ് ഒക്കെ കൊടുക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബിൽ ഗേറ്റ്സിനേക്കാളും റിച്ചറാണ് അത്ര ബിൽ ഗേറ്റ്സ് ഹയർ ചെയ്തിട്ടുള്ള സ്റ്റീവ് ബാമർ എന്നുള്ള ചങ്ങാതി. റീസൺ എന്താണെന്ന് വെച്ചാൽ മൂപ്പരെ ഹയർ ചെയ്ത സമയത്ത് പ്രോഫിറ്റിന്റെ ടെൻ പെർസെൻറ്റേജ് ആനുവലി മൂപ്പർക്ക് കൊടുക്കാന്നുള്ള രീതിയിലായിരുന്നു അവർ തമ്മിലുള്ള കമ്മിറ്റ്മെന്റ്. പക്ഷേ പിന്നീട് മൈക്രോസോഫ്റ്റിന്റെ പ്രോഫിറ്റ് ഒക്കെ വലിയ രീതിയിൽ കൂടി എല്ലാ കാലത്തും ഈ പത്ത് പെർസെൻറ്റേജ് കൊടുക്കുക എന്നുള്ളത് അപ്പോൾ വയബിൾ ആവില്ലല്ലോ. അപ്പോൾ പിന്നീട് അവരുടെ എഗ്രിമെന്റ് റീസ്ട്രക്ചർ ചെയ്തു. അങ്ങനെ ചെയ്യേണ്ടി വരും കേട്ടോ. അതായത് നമ്മൾ ഇപ്പൊ എങ്ങനെയാണ് തന്നിരുന്നത്, പണ്ട് എന്നോട് അങ്ങനെയല്ലേ പറഞ്ഞത്, ഇപ്പോഴും അങ്ങനെ വേണം എന്നൊന്നും എല്ലാ സ്റ്റേജിലും പറയാൻ പറ്റില്ല. അത് ഓരോ കാലത്തും അന്നത്തെ റിയാലിറ്റി വെച്ചിട്ടുള്ള എഗ്രിമെന്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വളരുന്ന പോയിന്റിൽ നമുക്കത് പുതുക്കേണ്ടി വരും. അങ്ങനെ പുള്ളിക്ക് പ്രോഫിറ്റ് കൊടുക്കുന്നത് മാറ്റിയിട്ട് അത് കമ്പനിയിലെ സ്റ്റോക്ക് ആക്കി മാറ്റി. ഇന്ന് ഈ എ ഐയും മറ്റുമൊക്കെ വന്ന് മൈക്രോസോഫ്റ്റിന്റെ ഷെയർ ഭയങ്കരമായിട്ട് ബൂം ചെയ്തല്ലോ. അപ്പോൾ ആ കാരണം മൂപ്പരുടെ ഷെയറിന്റെ വാല്യൂ ഒരുപാട് കൂടി. അങ്ങനെയാണ് അദ്ദേഹം ബിൽ ഗേറ്റ്സിനേക്കാളും റിച്ചർ ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് ഇപ്പോൾ എത്തിയതൊക്കെ. അപ്പോൾ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളോടായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലല്ല കോമ്പൻസേഷൻ തീരുമാനിക്കേണ്ടത്, അവർ കമ്പനിയിലേക്ക് എത്ര ഹാർഡ് വർക്ക് ആണോ ഇടുന്നത് അതിന് ബേസ് ചെയ്തിട്ടുള്ള കോമ്പൻസേഷൻ വേണം എന്നുള്ളതാണ്. അഞ്ചാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ടുള്ള കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ സിസ്റ്റംസ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ഞാനിപ്പോൾ അടുത്ത് ഷിനോദ് സവാരിയുടെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ഏറ്റവും കൂടുതൽ നിരാശ സമ്മാനിച്ചിട്ടുണ്ടാവുക നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഒരു ഇമോഷണൽ കണക്ഷന്റെ പ്രശ്നമുണ്ട്. നമ്മൾ ഇവരുമായിട്ട് തെറ്റിക്കഴിഞ്ഞാൽ ബന്ധം പിരിയോ എന്നുള്ള പേടിയുണ്ടാവും. ആ കാരണം കൊണ്ട് പല അപ്രിയ സത്യങ്ങളും നമ്മൾ പറയാണ്ട് മുന്നോട്ട് പോകുന്നുണ്ടാവും. ഇതൊക്കെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ സിസ്റ്റം, പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇവാലുവേഷൻ സിസ്റ്റം, ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും കോൺഫ്ലിക്ട്സ് ഗ്യാരണ്ടീഡ് ആണ്. അത് ഇന്നെവിറ്റബിൾ ആണ്. നമുക്ക് ഡിസഗ്രിമെന്റുകൾ ഉണ്ടാകും. നല്ല ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു മോശം ഐഡിയ അവർ പ്രോപ്പറായിട്ട് ചൂണ്ടിക്കാണിക്കും. അപ്പോൾ അത് ഇമോഷണലി എടുക്കാണ്ട് അതിനെ ഒബ്ജക്റ്റീവായിട്ട് എടുക്കാനേ നമ്മളും തയ്യാറാവേണ്ടതുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർ കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ സിസ്റ്റംസ് ഒക്കെ ഉണ്ടാവുക എന്നുള്ളത് ഏതൊരു കമ്പനിയുടെയും സക്സസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബിസിനസ് തുടങ്ങുക എന്നുള്ളത് എല്ലാവർക്കും രസമുള്ള ഒരു കാര്യമാണ്. സ്വന്തം കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ കഴിയുക എന്നുള്ളതൊക്കെ നല്ല മോട്ടിവേറ്റിംഗ് ഫാക്ടറാണ്. മാത്രമല്ല സാലറി നൽകുന്ന ഒരു നമുക്കൊരു കംഫർട്ടും ഒരു സെക്യൂരിറ്റി സ്റ്റെബിലിറ്റി ഒക്കെ ഉണ്ടല്ലോ, അതിനേക്കാളും ബിസിനസിന്റെ അൺസർട്ടനിറ്റി സ്വീകരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ. റീസൺ എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഫണ്ട് കൂടുതലാണ്. എല്ലാം അങ്ങനെയാണല്ലോ. ഒരു നോർമൽ വേയിൽ പോകുന്നതിനേക്കാളും ഫണ്ട് എപ്പോഴും ഒരു അഡ്വഞ്ചറസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിനായിരിക്കും. റിവാർഡും അങ്ങനെ തന്നെയായിരിക്കും. ഈ റിവാർഡ് എക്സ്പെക്ട് ചെയ്തിട്ട് തുടങ്ങുന്ന എല്ലാവരും പക്ഷേ ആ റിവാർഡിലേക്ക് എത്താറില്ല. അതിന് ഇങ്ങനത്തെ പല കാരണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് മിക്കപ്പോഴും നല്ലത് ഒറ്റയ്ക്ക് തുടങ്ങുന്നതല്ല, ഗ്രൂപ്പായിട്ട് തുടങ്ങുന്നത് തന്നെയാണ്. കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ, ലാഭം ഷെയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മിക്കപ്പോഴും ബേർഡൻ ഷെയർ ചെയ്യാനാണ് ആളാവശ്യം ഉണ്ടാവുക. ലാഭം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഒറ്റയ്ക്ക് കിട്ടുന്നതായിരിക്കും സന്തോഷം. പക്ഷേ റിസ്ക് ഉണ്ടാകുന്ന പോയിന്റിൽ നമുക്കത് പങ്കുവെക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഫ്രണ്ട്സിനെ കൂട്ടി ബിസിനസ് ചെയ്യുക, പക്ഷേ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ബിസിനസ് ചെയ്യുക.